ആംതി മനാസിയ റഹമ സിയാനയ സൽക്കോ റഗൽഖമാന ഹസിമൈ റബൽഖമന റിബനഘടകം ദോരമ വൈഷപ്രവിടി വേദിയാന ഹടകൽമന റഗൽഖമനഗസിയാന. എല്ലാവരും ശക്തിയോടെ ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്. ആരാധിച്ചാലാണ് വിടുതലെന്ന് പാട്ടുകാരൻ പാടുന്നത്. ആരാധിച്ചോ, ആരാധിച്ചോ, ആരാധിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ. അരമണിക്കൂറിലധികം നിങ്ങൾ ദൈവവചനങ്ങൾ കേട്ട് കഴിഞ്ഞു. അല്ലേലി ആരാധിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ. നീ നല്ല മാതൃകയുള്ളിടത്ത് ആരാധിച്ച നിന്റെ കുടുംബത്തിന്റെ അകത്ത് നീ കയറി ചെല്ലുമ്പോൾ ചില വ്യത്യാസം നിന്റെ ജീവിതത്തിൽ കാണാം. ഓ, ദൈവകൃപയുള്ളിടത്ത് ആരാധിച്ച നിന്റെ കുടുംബത്തിനകത്ത് കയറി ചെല്ലുമ്പോൾ നിന്നെ ഇന്നലെ രാത്രിയിൽ അടിക്കുമെന്ന് പറഞ്ഞ, ഓ, നിന്റെ ശരീരത്തെ നല്ലതായിട്ട് വേദനിപ്പിച്ച നിന്റെ കുടുംബനാഥന്റെ മദ്യപാനം ഇന്ന് മാറാൻ പോകുക. നിന്റെ തലമുറയുടെ അനുസരണക്കേട് മാറാൻ പോകുക. കാരണം നീ ആരാധിച്ചിട്ട് പോകുമ്പോ ഈ ദൈവം നിന്റെ കൂടെ വീട്ടിൽ വര്. അവൻ അശുദ്ധിയിൽ വസിക്കാത്ത ദൈവം, അവൻ വിശുദ്ധിയിൽ വസിക്കുന്ന ദൈവമെന്ന്. ഓ ഹല്ലേലൂയ. അവൻ പറഞ്ഞ പദം ഇങ്ങനെയാ, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ വിശുദ്ധരായിരിപ്പീനെന്ന് യേശു കർത്താവ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വിശുദ്ധി പ്രാപിക്കപ്പെട്ട ദൈവ പൈതലേ, നീ നിന്റെ വീട്ടിനകത്ത് കയറി ചെല്ലുമ്പോ നിന്റെ കുടുംബനാഥൻ അശുദ്ധിയിലാണോ? നിന്റെ മക്കൾ അശുദ്ധിയിലാണോ? നിന്റെ ദേശം അശുദ്ധിയിലാണോ? അവിടെ വിശുദ്ധി വെളിപ്പെടാൻ പോകുന്നു, അവിടെ വിശുദ്ധി വെളിപ്പെടാൻ പോകുന്നു. ഓ, അങ്ങനെ വിശ്വസിക്കുന്നവരൊക്കെ കരങ്ങളെ അടിച്ചുകൊണ്ട് വായികളെ വിശാലതയോടെ തുറന്ന് ദൈവത്തെ ഉറക്കെ ആരാധിച്ചാട്ട്. എല്ലാവരോടൊക്കെ ദൈവാത്മാവ് പ്രവചിക്കുന്നുണ്ട്. എല്ലാവരോട് ആത്മാവ് പ്രവചന ആത്മാവിൽ ഇടപെടുന്നു. സർപ്പത്തെ കുറിച്ച് സ്വപ്നം കാണുന്ന ഇതിനകത്ത് രണ്ട് വ്യക്തികളെ കർത്താവിന് സൗഖ്യമാക്കാൻ പോകുന്നു. ഓ, സർപ്പത്തിന്റെ ശക്തികളെ ദൈവാത്മാവ് തകർക്കാൻ പോകുന്നു, ദൈവാത്മാവ് തകർക്കാൻ പോകുന്നു. ഇന്ന് പകൽ അത് തകർന്നടിയുന്ന പകലാണ്, അത് തകർന്നടങ്ങുന്നു. ഓ ബാലസിംഹത്തെ പേരും പാമ്പിനെയും നീ മിതിക്ക്. ഇന്ന് പകൽക്കാല നിനക്ക് മേലധികാര, നിനക്ക് മേലധികാര, നിന്റെ കാലുകൾ മേലധികാര, നിന്റെ കരത്തിന്മേൽ അധികാര, നിന്റെ നാവിന്മേൽ അധികാര, നിന്റെ ആഗമനം അധികാരം വെളിപ്പെടാൻ പോകുന്നു. നിന്റെ ശിരസ് മുതൽ പാദം വരെ അധികാരം വെളിപ്പെടാൻ പോകുന്നു, അധികാരം വെളിപ്പെടാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ വിതയ്ക്കാൻ തയ്യാറുണ്ടോ? വിതയ്ക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിനക്ക് 100 മേനി ഫലമുണ്ട്, 100 മേനി ഫലമുണ്ട്. അതേ ദൈവവൃദ്ധന്മാരെ, ദൈവദാസിമാരെ, ദാസിമാരെ, സഹോദര സഹോദരി, മൃത്തുത നീ ആരാധിച്ച് തുടങ്ങിക്കോ. നിന്റെ അകത്ത് ജീവൻ ചലിക്കട്ടെ. പോരാ പോരാ. ചിലരൊക്കെ ആത്മാവിൽ പറക്കുന്നുണ്ട്, ആത്മാവിൽ ചലിച്ചു തുടങ്ങുന്നു, ആത്മാവിൽ ചലിച്ചു തുടങ്ങുന്നു. ചില തടിച്ച നാവിന്റെ കെട്ടുകൾ ഇന്ന് പൽക്കാലം അഴിഞ്ഞു മാറുന്നു. ചില തടിച്ച നാവിന്റെ കെട്ടുകൾ, ചില നടുവേദന ഇട്ടിരിക്കുന്ന രോഗങ്ങൾ യേശു എടുത്തു മാറ്റുന്നു. ചില നടുവേദനയുടെ രോഗങ്ങൾ ഓ പോരാ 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 പോരാ. നടുവേദന നടുവേദന, എനിക്ക് ബെൽറ്റ് വേണമോ, എന്റെ നടുവിന് ശസ്ത്രക്രിയ ചെയ്യണമോ എന്ന് നീ ഭാരപ്പെടുന്ന വിഷയത്തിനകത്തൊരു വിടുതൽ ഇന്ന് പകൽക്കാലം സംഭവിക്കുന്നു, സംഭവിക്കുന്നു, സംഭവിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചിരിക്കുന്ന നിനക്ക് മേൽ ശസ്ത്രക്രിയ ഇല്ലാതെ ഒരു മാറ്റം തരാൻ യേശു ഇവിടെ വന്നിട്ടുണ്ട്. ഓ, അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ ചോർന്നിട്ടില്ല, ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താണിട്ടില്ല. ആമേൻ. അന്ധമായി വിശ്വസിക്ക്. നമ്മളിങ്ങനെ മസിൽ പിടിച്ചിരുന്നാലുണ്ടല്ലോ, അകത്തിരിക്കുന്ന ദുർശക്തി അങ്ങനെ അങ്ങിരിക്കും. അകത്തിരിക്കുന്ന ദുർശക്തി അകത്തിരിക്കും. നീ ഫ്രീ ആയിട്ട് ആരാധിച്ചാൽ നിന്റെ അകത്തിരിക്കുന്ന ദുർശക്തിയെ ഇന്ന് കർത്താവ് പുറത്തെടുക്കും. Praise the Lord. ഞാൻ വീണ്ടും പറയുന്നു, നീ വിശുദ്ധി പ്രാപിച്ചിട്ട് അശുദ്ധിയുടെ ഇടത്തേക്ക് ചെല്ലുമ്പോ അവിടെയും വിശുദ്ധി വെളിപ്പെടും. കാരണം നമ്മൾ അശുദ്ധിയോട് ചേരുകയല്ല, വിശുദ്ധിയോട് ചേരുകയാണ്. വിശുദ്ധനായ ദൈവത്തെ വിശുദ്ധിയോടെ ആരാധിക്കുന്ന തൻ്റെ ജനത്തിന് ഒരു വിടുതൽ. നമ്മൾ ഹല്ലേലൂയ, നമ്മുടെ മക്കള് ഏറ്റവും കൂടുതൽ ഹല്ലേലൂയ എന്താണ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്? നമ്മുടെ മക്കളെ നമ്മൾ എന്താക്കണമെന്ന് നല്ല മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നവർ ഹല്ലേലൂയ പറഞ്ഞാട്ടോ. ഹല്ലേലൂയ. 1 2 3. നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് എന്താക്കണം? കുറച്ച് പറഞ്ഞോ, എന്താക്കണം? ഡോക്ടറോ നേഴ്സോ? മോളുടെ കുഞ്ഞിനെ എന്താക്കണം? കുറച്ച് പറ, എനിക്ക് കേട്ടില്ല. ഹല്ലേലൂയ. ഏറ്റവും കൂടുതൽ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്, നല്ല മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ റോട്ടി കിടക്കാത്ത പിതാവ്, ഭവനത്തിനകത്ത് നന്നായിട്ട് മക്കളെ നോക്കുന്ന അമ്മമാര്, രണ്ടുപേരും ആഗ്രഹിക്കുന്ന ഒരു പോളിസി ഇങ്ങനെയാണ്: ദൈവമേ, എൻ്റെ മകൻ എൻ്റെ മകള് ഡോക്ടറാകണം. പിന്നെ മറ്റു ചിലർ ആഗ്രഹിക്കും, എൻ്റെ മകൻ എൻ്റെ മകൾ LLB പഠിച്ച് MB hallelujah ആമേൻ അഡ്വക്കേറ്റ് ആകണം. മറ്റ് ചിലർ MBBS പഠിച്ച് ഡോക്ടറാകണം. ഇത് രണ്ടുപേരും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സമാധാനം നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങളിൽ ഇരിക്കുന്ന ബൈബിൾ പഠിപ്പിക്കുന്നുണ്ടോ? എങ്കിൽ തെളിവായി പുറത്തു വരിക. ഹല്ലേലൂയ. യേശു കർത്താവ് പറഞ്ഞൊരു പദം ഞാൻ പറഞ്ഞിട്ട് വേദപുസ്തകത്തിലേക്ക് വരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് യേശു കർത്താവ് പറഞ്ഞത്? ഹല്ലേലൂയ, ആമേൻ ആമേൻ, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ശക്തി പ്രാപിച്ചിട്ട്, നിങ്ങൾ എൻ്റെ ശക്തി എന്ന ആരുടെ ശക്തി? ദൈവത്തിന്റെ ശക്തി പ്രാപിച്ചിട്ട് നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികൾ ആകുവീൻ. ഹല്ലേലൂയ. ഇനി നിന്റെ മകൻ ഡോക്ടറെ അടുത്ത് പഠിച്ചു ഇരിക്കട്ടെ, ഹല്ലേലൂയ, വേഗത്തിൽ ചോദിച്ചാൽ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ മകൻ എന്താണ്, മകൾ എന്താണ് സിസ്റ്ററേ, അതേ ബ്രദർ എന്ന് ചോദിച്ചാൽ നിങ്ങൾ വേഗത്തിൽ പറയും എൻ്റെ മകൻ ഡോക്ടറാണ്. ഇപ്പോൾ എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ പറയും അമേരിക്കയിലുണ്ടെന്ന്. നിന്റെ മകൻ അമേരിക്കയുടെ ഒരു ഭാഗം കൊണ്ടൊതുങ്ങുമ്പോ വിളിക്കപ്പെട്ടവന്റെ മക്കൾ ഭൂമിയുടെ അറ്റത്തോളം നടക്കപ്പെടുകയാണ്.
അതാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഇന്ന് പൽക്കാലം ഞാൻ പറഞ്ഞ ദൂതിലേക്ക് വാ, യേശുവിന്റെ വചനത്തിന്റെ മഹത്വത്തിലേക്ക് വാ. ഓ, ആ മഹത്വം നിന്റെ തലമുറയ്ക്ക് കിട്ടിയ മദ്യത്തിനും മയക്കുമരുന്നുകൾക്ക് ലഹരികൾക്കും കൊള്ളകൾക്കും കൊലകൾക്കും പിടിച്ചു പറിക്കും മോഷണക്കാരനും വേലി ചാടാനും അതിനൊന്നും നിന്റെ മക്കൾ പോകത്തില്ല. കാരണം അവർ ഉപദേശത്തിൽ നിൽക്കുന്നു, അവർ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകളായിരിക്കുന്നു, അവർ ദൈവഭക്തിയിൽ നടക്കുന്നു. കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ. നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. എന്റെ മക്കൾ ദൈവശക്തി ഉള്ളവരായിരിക്കണം, എന്റെ മക്കൾ ദൈവകൃപയുള്ളവരായിരിക്കണം. ഒരിക്കൽ ഒരമ്മാമ്മയ്ക്ക് രണ്ട് മക്കള്, ഒരാണും ഒരു പെണ്ണും, രണ്ടുപേരും ഉയർന്ന ഡോക്ടർമാരാണ്. അവരുടെ വീട്ടിൽ ആ മാമ എന്നോട് പറഞ്ഞു, എൻ്റെ മക്കൾ രണ്ടുപേരും MBBS ഡോക്ടറാ. പാസ്റ്ററേ, എനിക്ക് എൻ്റെ ഭർത്താവ് ഉയർന്ന ഉദ്യോഗസ്ഥൻ, ഞാൻ നല്ല ഉദ്യോഗസ്ഥയായിരുന്നു, ഇപ്പോൾ പെൻഷനായി. പെൻഷൻ തന്നെ എനിക്ക് 1.5 ലക്ഷം രൂപ കൂടുതൽ എടുക്കാനുണ്ട്. അല്ലേ പ്രൈസലോട്. ആ വീട്ടിലേക്ക് പ്രാർത്ഥിക്കുവാൻ വിളിക്കുമ്പോ ആ അമ്മാമ്മ പറഞ്ഞ പദം ഇങ്ങനെയാണ്: എൻ്റെ മകൻ കുടിച്ചു മത്തനായി രണ്ടാമത്തെ നിലയിൽ കിടപ്പുണ്ട്, രണ്ടാമത്തെ നിലയിൽ കിടപ്പുണ്ട്, ഫോണ് പോലും അടിച്ചു തകർത്തു. ഞാൻ ആ രാത്രിയിൽ പ്രാർത്ഥിക്കുവാനായി ടൗണിന്റെ ഭാഗത്തേക്ക് കടന്നു പോകുമ്പോ അല്ലേ അമ്മാമ്മ പറഞ്ഞത്, കുടിച്ചിട്ടിട്ടിരിക്കുന്ന കുപ്പി എണ്ണാൻ പറ്റത്തില്ല, കണ്ടെയ്നറിന് വരുമെന്ന് തോന്നുന്നു. ഞാൻ പറയട്ടെ, ഇതിലധികമായിട്ട് നിന്റെ ഹല്ലേലൂയ മകന്റെ മേൽ മകളുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നാൽ, ഹോളി സ്പിരിറ്റ് വന്നാൽ ഈ പാപപ്രവർത്തിയെ എടുത്തു കളയും, ഈ പാപപ്രവർത്തിയെ ഛേദിക്കപ്പെടാനിടയാകും. ഓ, ശക്തിയോടെ ആരാധിച്ചു. എന്തോ ഒരു മർമ്മം ദൈവാത്മാവിനെ വെളിപ്പെടുത്തുകയാണ്, വെളിപ്പെടുത്തുകയാണ്. ഓ, പഠിക്കുന്ന നല്ലത്, ഡോക്ടർ ആകുന്നത് നല്ലത്, എഞ്ചിനീയർ ആകുന്നത് നല്ലത്, LLB എടുക്കുന്നത് നല്ലത്. പക്ഷെ ഇതിനപ്പുറം നിന്റെ മക്കൾ ഉപദേശത്തിന്റെ മക്കളായിരിക്കണം. അങ്ങനെ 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 പ്രാപിച്ചോ, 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 പ്രാപിച്ചോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ഡോക്ടർ നിന്റെ വീട്ടിൽ ഉണ്ടെന്ന് പറഞ്ഞ് നിനക്ക് രോഗം വരത്തില്ലെന്നല്ല, ഒരു ഹല്ലേലൂയ മറ്റൊരു വ്യക്തി ഉണ്ടെന്ന് പറഞ്ഞ് നിനക്ക് പ്രശ്നം വരത്തില്ല എന്നല്ല. നിന്റെ വീട്ടിൽ പ്രശ്നം മാറണമെങ്കിൽ നല്ലൊരു പ്രവാചകൻ വരണം, നല്ലൊരു പ്രവാചകി വരണം. ഹല്ലേലൂയ പറ. ആ ശൂന്യങ്കാരത്തിയുടെ വീട്ടിൽ നല്ലൊരു പ്രവാചകൻ അവിടെ പാർത്തു. അതുവഴി പോകുന്നത് കണ്ടുകൊണ്ട് അവിടെ ഒരു മുറി ഒരുക്കി കൊടുത്തു. എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. ഇവരെല്ലാം ലോകമനുഷ്യരായി അല്പകാലത്തം കൊണ്ട് തീരുമ്പോ ഇവര് നിന്റെ ജീവിതത്തിൽ സമാധാനം തരത്തില്ല. നീ ലോൺ എടുത്തു, വായ്പ മേടിച്ചു, വട്ടിക്കെടുത്തു, ബ്ലേഡ് എടുത്തു, ഹല്ലേലൂയ, അങ്ങേ അറ്റം പലിശ എടുത്തു കൊടുത്തു, മേടിച്ച് മക്കൾ പഠിപ്പിച്ചു. പക്ഷേ മക്കൾക്ക് കൊണ്ട് നിനക്ക് സമാധാനമില്ലാതിരിക്കുമ്പോ എനിക്ക് പറയാനുണ്ട്, എൻ്റെ മകൻ ഡോക്ടറാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കത്തില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കൾ പ്രവാചകനാണ്, എന്റെ മക്കൾ പ്രവാചികയാണ് എന്ന് പറയാൻ എനിക്ക് 1000 നാവാണ്, ലക്ഷം 10,000 നാവുകൾ. അതെന്താ കാരണമെന്ന് ചോദിച്ചാൽ അവർ ഹല്ലേലൂയ ആമേൻ. മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന, ഓ ദേശത്തിലെ ജനത്തിന് വേണ്ടി സംരക്ഷിക്കുന്ന, അവർ ഹല്ലേലൂയ തകർന്നു കിടക്കുന്നവർക്ക് വേണ്ടി മുളങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമൂഹം, അത് നിങ്ങളുടെ മക്കളാകണം. അതാകണമെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ചെയ്യാ പോരാ. പള്ളിയിൽ മാസത്തില് എല്ലാ ദിവസവും പോയി പ്രാർത്ഥിക്കാൻ പഠിക്കണം. എല്ലാ ദിവസവും പോയി പ്രാർത്ഥിക്കാൻ പഠിക്കണം. സ്തോത്രം. പഴയ അമ്മുമ്മമാര് അപ്പൂപ്പന്മാര് തിന്നിട്ട്, അന്നത്തെ കാലത്തിൽ എൻ്റെ അപ്പച്ചന്മാര്, എൻ്റെ അമ്മുമ്മമാര്, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടുകാരെല്ലാം നല്ല മുറുക്കാൻ ചവയ്ക്കുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞല്ലോ, അവരെന്ന് പറഞ്ഞ മിഥ്യാമൂർത്തിയുടെ അങ്ങേ അറ്റത്തെ ആൾക്കാരാണ്. ഇനി അതിനപ്പുറത്തൊരു മിഥ്യാമൂർത്തി കൊടുക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. അവർ ചകച്ചേട്ട് തുപ്പി അവരെ കയ്യിൽ ഇങ്ങനെ, എൻ്റെ ഹല്ലേലൂയ അമ്മൂമ്മമാരുടെ കയ്യിൽ അല്ലെങ്കിൽ തുപ്പപ്പടിക്കുമെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കാരണം ഈ ചെമ്പിൻ്റെ അല്ലെങ്കിൽ സാധനമാണ്, അതിനകത്ത് അവരിങ്ങനെ തുപ്പി വെച്ചേച്ച് കുറെ കഴിയുമ്പോൾ പുറത്ത് കൊണ്ട് കളയും. അന്ന് എവിടെയോ കൊണ്ട് കളഞ്ഞ് ഏതോ കുണ്ടറയ്ക്കകത്ത് കെട്ടിക്കിടന്ന് ഇന്ന് ചിലര് തലയിൽ വാരി തേക്കുന്നു. അന്ന് അമ്മുമ്മമാര് തുപ്പിയിട്ട ചിലത് ഇന്ന് ചിലര് തലയിൽ തേച്ച് നടക്കുന്ന ഞാൻ കാണുകയാണ്. ഹല്ലേലൂയ. നിന്റെ തല അതിനു വേണ്ടിയല്ല ദൈവം മാനിച്ചത്. ഹല്ലേലൂയ. നിന്റെ തല അതിനു വേണ്ടിയല്ല. നിന്റെ ശിരസിനകത്ത്, നിന്റെ തലയ്ക്കകത്ത് ഒരുവൻ വസിക്കാൻ, നിന്റെ മണ്ടച്ചോറിനകത്ത് ഒരുവൻ വസിക്കാൻ പഴയ പൂർവ്വ പിതാക്കന്മാർ കൊണ്ട് കളഞ്ഞ ചില പാരമ്പര്യ വസ്തുതകൾ നീ എടുത്ത് നിന്റെ തലയിൽ തേക്കരുത്. സ്തോത്രം, സ്തോത്രം. 4 കളറാകുന്നു നിന്റെ തലയുടെ രോമം. നീ നിന്റെ രൂപം പിന്നെ 7 കളറാകും. ഇതാകാതിരിക്കുവാൻ ഉപദേശത്തിൽ നിൽക്കാൻ ഞാൻ വേഗത്തിൽ വചനത്തിലേക്ക് വരട്ടെ. 1 പത്രോസ് ഹല്ലേലൂയ 2-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം. 1 പത്രോസ് 2-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം എടുത്തവർ വായിച്ചാട്ടോ.
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും
ആകയാൽ എല്ലാ ദുഷ്ടതയും എല്ലാ ചതിവും ഹല്ലേലൂയ വ്യാജഭാവവും
അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞു.
അസൂയ എല്ലാ നുണയും നീക്കിക്കളയും. ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളിൽ അസൂയകൾ പെരുകുന്ന ഒരു കാലം. കാരണം നേരത്തെ സഹോദരൻ പറഞ്ഞ കണ്ടോ, അവന് പറയാനുണ്ട് 7 ഭാര്യയുണ്ട്, എനിക്ക് ഒരു ഭാര്യയേ ഉള്ളൂ ഇതുവരെ. 7 ഭാര്യയുള്ള ഒരു ഭാര്യയുള്ളവനെ കണ്ട അസൂയ ഓറൂലേ? സ്തോത്രം. എനിക്കൊന്നേ ഉള്ളൂ. സ്തോത്രം. 10 കെട്ടാത്തവൻ പന്നിക്ക് പറഞ്ഞവനെന്നാണ് പറയണത്. കെട്ടാ എനിക്ക് അതിനുള്ള ആരോഗ്യമില്ല, താലി മാറ്റാൻ പൈസ. ക്രിസ്തലോട് പറ. ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം, കർപ്പൂരമാണ് എൻ്റെ നിത്യമാം വീട്.
എൻ്റെ നിത്യമാം വീട്. ഞാൻ നിത്യതയ്ക്ക് വേണ്ടി പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും നടക്കുകയും ചെയ്യുന്നയാളാണ്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. Praise the Lord. Hallelujah, ആമേൻ, ആമേൻ, സ്തോത്രം, ആമേൻ. ഞാനതിലേക്ക് കിടക്കുന്നില്ല, പോകട്ടെ. അപ്പോൾ എപ്പോഴും അസൂയയെ മാറ്റിവെക്കുക, വിദ്വേഷങ്ങൾ മാറ്റിവെക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. ഹല്ലേലൂയ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ നല്ലതാക്കുക, കർത്താവിന് വേണ്ടി നല്ലത് ചെയ്യുക, ജനത്തെ ദേശത്തിന് നടുവിൽ നല്ലത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മാക്സിമം നല്ലത് ചെയ്യുക. ആമേൻ, ആമേൻ, സ്തോത്രം ചെയ്യുന്നു. Praise the Lord. രക്തത്താൽ ജയമെടുക്കുന്നു, വചനത്താൽ ജയമെടുക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സ്തോത്രം. ഇന്ന് പകൽക്കാലം നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഹല്ലേലൂയ, മായമില്ലാത്തതിനെ കുടിക്കുവാൻ തയ്യാറാകണം. ഹല്ലേലൂയ. വായിക്കാം, താഴോട്ട് വായിക്കാം.
എല്ലാ നുണയും നീക്കിക്കളഞ്ഞു
എല്ലാ നുണയും നീക്കിക്കളഞ്ഞ്
ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ
ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ.
രക്ഷയ്ക്കായി വളരുവാൻ.
എങ്ങനെ? ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ നിങ്ങൾ രക്ഷയ്ക്കായി വളരണം. ആദ്യം അതിന്റെ മുമ്പിൽ എല്ലാ നുണയും നീക്കിക്കളയണം. എല്ലാ നുണയും നീക്കിയിട്ട് ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ രക്ഷയ്ക്കായി നിങ്ങൾ വളരുമെങ്കിൽ നിങ്ങൾക്കൊരു രക്ഷയുണ്ട്. നീ എപ്പോഴും പ്രാർത്ഥിക്കണം, എൻ്റെ കുടുംബം ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കണം, വിശ്വസിച്ച് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവ് പ്രാപിച്ച് നിത്യരാജ്യത്തിന്റെ അവകാശിയായിരിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിച്ചു തുടങ്ങിക്കുമുണ്ട്. യേശുവിന്റെ വാക്കിന് ഇത്രയും ഭയമുണ്ട് പലതിനും. യേശു ദൈവമെന്നറിയാൻ, അവൻ സത്യദൈവമെന്നും ജീവനുള്ള ദൈവമെന്നും ശാശ്വത രാജാവെന്നും ഹല്ലേലൂയ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു, യിരെമ്യാ പ്രവചനം പഠിപ്പിക്കുന്നു. അവൻ സത്യദൈവമല്ലയോ? ആ ദൈവത്തെ കുറിച്ച് പറയുമ്പോ സത്യക്കേടിന് വേണ്ടി നടക്കുന്ന നിന്റെ ഹൃദയത്തിനകത്ത് ഭയമുണ്ടാകും. എന്താ കാരണമാണ്? നീ നല്ലത് ചെയ്തിട്ടേ ഇല്ല, നല്ലത് ചെയ്തിട്ടില്ല, നല്ലത് പ്രവർത്തിച്ചിട്ടില്ല. നുണപ്രചരണം മാത്രം, നുണ പറഞ്ഞ് നടക്കുന്നവരെ കൂട്ടത്തിൽ നടക്കുമ്പോ നിന്റെ വായിലെ വാക്ക് യേശു എന്ന വാക്ക് കേട്ടപ്പോൾ ചിലതിന്റെ ഹൃദയത്തിനകത്ത് ഭയം തട്ടി. യേശുവിന്റെ വാക്ക് നീതിമാന്റെ വാക്കാണ്. യേശുവിന്റെ വാക്കെന്ന് പറഞ്ഞാൽ അവൻ നീതീകരിക്കപ്പെട്ട ദൈവത്തിന്റെ വാക്കാണ് യേശു. ഹല്ലേലൂയ. അവന്റെ വാക്കിനകത്ത് മായമില്ല, നുണയില്ലേ, ഹല്ലേലൂയ, കാവയെ കള്ളമില്ല, കപടമില്ലേ.
അത് ഹല്ലേലൂയ നേരായ വാക്കാണ്, വൺ വേ ട്രാഫിക് ആണത്. അതിന് സത്യസന്ധതയുണ്ട്. ആ വാക്ക് കേട്ടപ്പോ നേരില്ലാത്തവന് പറഞ്ഞു, ഇനി യേശുവിനെ കുറിച്ചുകൂടെ പറയരുത്, യേശുവിനെ വിളിക്കരുത്. റോട്ടിൽ നിന്ന് വിളിച്ചപ്പോ ഞാൻ പറയട്ടെ, നിന്നെ കല്ല് പറക്കി എറിഞ്ഞേക്കാം, നിന്റെ കുടുംബത്തിനകത്തുനിന്ന് പുറത്താക്കിയേക്കാം, എങ്കിലും നീ മാറരുത്. എന്റെ പിതാവ് എന്നോട് പറഞ്ഞൊരു വാക്കിതാണ്, നീ പള്ളിയിൽ പോകരുത്. എന്നോട് നേരിട്ട് എന്റെ പിതാവ് പറഞ്ഞു, പള്ളിയിലേ പോകരുതെന്ന് പറഞ്ഞു. പള്ളിയിൽ പോകരുതെന്ന് പറഞ്ഞ പിതാവിന്റെ അടുക്കൽ ഞാൻ എന്റെ മകനുമായി ഒരിക്കൽ യാത്ര ചെയ്ത് കടന്നു പോകുമ്പോ അമ്പലത്തിലെ ഭക്ഷണം കൊണ്ട് വെച്ച് കഴിക്കുന്നു. എന്നോട് പറഞ്ഞു, ഇത് ആശ്രമത്തിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം അല്പ കഴിക്കെന്ന് പറഞ്ഞു. ഞാൻ ആ സ്പോട്ടിൽ തിരിഞ്ഞു മാറി എന്റെ വീട്ടിലേക്ക് നടന്ന് കടന്നു വന്നു. ഞാൻ പറഞ്ഞു വരട്ടെ, എതിർപ്പിന്റെ നടുവിൽ കൂടി നിനക്കൊരു വിടുതലുണ്ട്. എതിർപ്പിന്റെ നടുവിൽ കൂടി നിനക്കൊരു രക്ഷകനെ കിട്ടുവാൻ തയ്യാറാകാ. എതിർപ്പിന്റെ നടുവിൽ കൂടി, ശത്രുവിന്റെ നടുവിൽ കൂടി, പോരാട്ടത്തിന്റെ നടുവിൽ കൂടി നീ ഇതിനകത്ത് കൂടി കടന്നു പോകുമെങ്കിൽ രക്ഷയാകുന്ന പെട്ടകത്തെ നിനക്ക് കടക്കുവാനിടയാകും. എല്ലാവരും ശക്തിയോടെ ആരാധിച്ചാട്ടെ, എല്ലാവരും ശക്തിയോടെ ആരാധിച്ചാട്ടെ. ഓ, നുണ പറഞ്ഞ് നടക്കുന്നവരെ കൂടിയല്ല, ഹല്ലേലൂയ, ആമേൻ. ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ മായമില്ലാത്തത് നീ പ്രാപിച്ചെടുക്കാൻ എങ്കിൽ നിനക്ക് വേണ്ടി കരുതപ്പെട്ട അനുഗ്രഹം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ചില വാഗ്ദത്തം പ്രാപിച്ചെടുക്കുവാൻ കഴിയും ദൈവമക്കളെ. ഹല്ലേലൂയ. അന്യവരല്ല പറഞ്ഞത്, എന്റെ പിതാവ് പറഞ്ഞു. എന്റെ പിതാവ് പറഞ്ഞത് മുതൽ തുടങ്ങി ബന്ധുക്കൾ ഉറ്റവർ മൊത്തം പറഞ്ഞു, പള്ളിയിൽ പോകരുത്, നീ ആലയത്തിൽ പോകരുത് എന്ന് പറയാൻ എന്നോട് ഹല്ലേലൂയ നല്ലവണ്ണം പ്രേരിപ്പിച്ചു. ഞാൻ പറഞ്ഞു വരുന്ന ആശയം എന്നാണെന്നറിയാമോ? ഞാൻ കുഞ്ഞും പ്രായത്തിൽ യേശുവിനെ അറിഞ്ഞില്ല, രണ്ട് മക്കളുടെ പിതാവായി. ഹല്ലേലൂയ. അതൊക്കെ ആമേൻ ഇച്ചിരിച്ചേക്ക് അവരൊന്ന് മെച്ചപ്പെട്ടതിന് ശേഷമാണ് ഞാൻ യേശുവിനെ അറിഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നതിന്റെ കാരണം എന്നാണെന്നറിയാമോ? ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. എതിർപ്പിന്റെ നടുവിൽ കൂടി നീ രക്ഷകനെ കണ്ടുമുട്ടാൻ തയ്യാറായാൽ എതിർപ്പ് വരുമ്പോൾ നീ അവിടെ വച്ച് നിന്നു പോകരുത്. ഓ, വിഷമാണെങ്കിൽ പ്രത്യാശയുണ്ട്, വെട്ടിയാൽ കിളുക്കുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കളുടെ അധരങ്ങൾ ചലിക്കട്ടെ, ദൈവമക്കളുടെ വായ്കൾ തുറക്കട്ടെ. ഇന്ന് പകൽക്കാലം നിന്റെ കുടുംബത്തിനകത്ത് ശത്രുവാകുന്നവൻ വിതയ്ക്കുന്ന കളകളെ പുറത്തേക്ക് കയറ്റുക, പുറത്തേക്ക് വലിച്ചെറിയുക, പുറത്തേക്ക് വലിച്ചെറിയുക, പുറത്തേക്ക് വലിച്ചെറിയുക. ഓ റൈക്കൽ കോ റയാം തിനി റകൽക്കമന ഘടകസിയ റകൽക്കമന വൈഡ മാനഘടകസിയാന. യേശുവിന്റെ നാമത്തിൽ ശക്തിയോടെ ആരാധിച്ചു തുടങ്ങിക്കോ. ഉറമന ഘടകം ദൂരം മാനം വേദം വൈഡം റബനെ ഓഹോ റഗനെ ഘടകം വൈഡം മനകം റിബനം ഘടകം നടകച്ചാലം വൈഡം മനകം ദുനഘടകം അത്തുൽ ഘടകം ദുനഘടകം അടകച്ചാലം ദുനഘടകം വൈഡം മനകം ദുനഘടകം ഉടമാ റബനെ ദുനഘടകം അടകം മനകം ദുനഘടകം റിബനം ഘടകം ദുനഘടകം. ചില കെട്ടുകൾ പൊട്ടി ചില വ്യക്തികളെ ആത്മാവ് വിവേചിക്കുകയാണ്, ചില വ്യക്തികളെ ആത്മാവ് വിവേചിക്കുന്നു. ഈ 2024 അവസാനം കടന്ന് 25-ൽ കാലുകുത്തുന്ന ഒന്നാം മാസത്തിൽ ഇതിനകത്ത് ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചിലർ ഭവനങ്ങൾ മുദ്രപത്രം പതിക്കുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ കാണുന്നു. പ്രാർത്ഥിച്ചോ സഹോദരി, പ്രാർത്ഥിച്ചോ. ഹല്ലേലൂയ. നിന്റെ ഭർത്താവ് ചോദിച്ചതുപോലെ നീ ഇന്നലെ ഇന്നാണ് ഇവിടെ വന്നത്. കഴിഞ്ഞ ദിവസത്തിൽ നീ